ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. നിന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റും. കാര്യം ഓക്കെ ആയ ലക്ഷങ്ങൾ കൈവരും. ഭാര്യയും ഭർത്താവിനെയും ഒന്നിച്ച് അവസാനിപ്പിച്ച പ്രതിഫലം ഇരട്ടിയാവും. ഇവൻ ഒരു കേസ് ഏറ്റെടുക്കാൻ പാടാ സാറേ. കേസ് ഏറ്റെടുത്താൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒന്നും പേടിക്കാനില്ല. തെളിവില്ലാതെ കാര്യം നടത്തി തരും.
അച്ഛാ, എല്ലാം പോയി. കമലേശ്വരത്തെ മിക്ക സ്വത്തുക്കളും ലക്ഷ്മി പിടിച്ചെടുക്കാൻ പോവാ.
എന്റെ മരുമോനിങ് എത്തിയല്ലോ. പറഞ്ഞ കാര്യം വീണ്ടും പറഞ്ഞ് ശല്യം ചെയ്യാനല്ല വന്നത്. എങ്കിലും ഉള്ളിലൊരു കുത്തലുണ്ട് മോനെ. നീ കണ്ണനൊപ്പം പെണ്ണ് കാണാൻ വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ കാതിലിങ്ങനെ അതേപടി നിൽക്കുക. മോക്ക് ഓർമ്മയുണ്ടല്ലോ പറഞ്ഞാലോ.
അത് പിന്നെ മറക്കാൻ പറ്റോ? അധിക നാളൊന്നും ആയില്ലല്ലോ അത് പറഞ്ഞിട്ട്.
കമലേശ്വരത്തെ സ്വത്തിന്റെ പകുതി ഭാഗം നിനക്ക് അവകാശപ്പെട്ടതാ. കണ്ണന് വയ്യാത്തതുകൊണ്ട് എല്ലാത്തിന്റെയും മേൽത്തോട്ടം നിനക്കാ എന്നൊക്കെയായിരുന്നു നീ നിന്റെ അമ്മാവനും കൂടെ പറഞ്ഞൊപ്പിച്ചത്. എന്നിട്ടിപ്പോ നിനക്കും ഒന്നുമില്ല, നിന്റെ അമ്മാവനും അയാളുടെ മോന് പോലും ഒരു ഗതിയും പരഗതിയുമില്ല. തള്ളുമ്പോ ഒരു മയത്തിലൊക്കെ തള്ളുണ്ണി.
അവളെ ഇനി പിടിച്ചു കെട്ടാൻ പറ്റില്ല അച്ഛാ. അവൾ ആ രീതിയിൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുക.
പക്ഷേ അവളെ പിടിച്ചു കിട്ടിയല്ലേ പറ്റൂ മോളെ. മേഘം വിളിച്ചിരുന്നു ഉണ്ണിയെ?
വിളിച്ചിരുന്നു, വിവരങ്ങളും പറഞ്ഞു.
കമലേശ്വരം തറവാട്ടിന്റെ വീട്ടുവളപ്പിൽ എത്രയും പെട്ടെന്നൊരു ചിത കൂട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളെല്ലാം ആഗ്രഹിച്ചതൊക്കെ നമുക്ക് നഷ്ടപ്പെടും. കണ്ണനും ലക്ഷ്മിയും ഇപ്പൊ ഇവിടെ ഉണ്ടോ?
ഇല്ല, രണ്ടും കൂടി ആ ജർമ്മൻകാരന്റെ വീട്ടിൽ പോയിരിക്ക.
ആ രണ്ടെണ്ണം ആ ജർമ്മൻകാരുടെയോ ജപ്പാൻകാരുടെയോ വീട്ടിലോട്ട് പോട്ടെ. അങ്ങനെ അവർ യാത്രകൾ ചെയ്യട്ടെ. ആ യാത്രയ്ക്കൊടുവില് കണ്ണന്റെ കാര്യത്തിൽ തീരുമാനമാവും.
അച്ഛൻ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളതാ, ഇനിയെങ്കിലും അതുണ്ടാവരുത്.
ദൈവങ്ങളാ നമ്മളെ ചതിക്കുന്നേ. അല്ലെങ്കിൽ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോയ കണ്ണൻ പിന്നീട് മടങ്ങി എത്തില്ലായിരുന്നു.
മേഘേണ്ണും അങ്ങനെയാ പറയുന്നത്.
എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ണനും ലക്ഷ്മിയും വേർവിട്ട് പോയി കഴിഞ്ഞാ പിന്നീടെങ്കിലും ഉണ്ണി തൻ്റെ ഇടം കാണിക്കണം. ഭർത്താവ് മരിച്ചാൽ അയാളുടെ അവകാശം ഭാര്യയ്ക്കാ.
എന്നാൽ ഇവിടെ നമുക്കനുകൂലമായ സാഹചര്യം ഉണ്ടാക്കണം. ലക്ഷ്മിയെ വിരട്ടണം. കണ്ണനൊപ്പം കൂടിയതിനു ശേഷം അവളുടെ നട്ടെല്ല് ഒന്നുകൂടൊന്ന് ഉറച്ചിട്ടുണ്ട്. അത് വളയണം നമ്മൾ പറയുന്നിടത്തേക്ക്.
കണ്ണേട്ടൻ പോയാലും ഇപ്പൊ ഏട്ടത്തെ സപ്പോർട്ട് ചെയ്യാൻ അനന്തുവേട്ടനും അയാളുടെ ഭാര്യയുണ്ട്.
അവരൊക്കെ കാണാത്ത രീതിയിൽ അവളുടെ കൈയും കാലും അങ്ങ് കെട്ടിയിട്. അതൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷേ സഹകരിക്കണം. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാ നിങ്ങളുടെ ജീവിതം ഒന്ന് ശരിപ്പെടുത്തിയെടുക്കാൻ നോക്കുന്നേ. എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണു നിറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് ലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടാ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോ പഴയതൊക്കെ മറന്നു നടക്കുന്നേ. ആ സാരമില്ല, മറന്നാക്കേ ഞാൻ അവളെ ഓർമ്മിപ്പിച്ചോളാം. ഇനിയുള്ള ഓരോ രാവും പകലും കണ്ണന്റെ ആയുസിന്റെ ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കേൾക്കാൻ കൊതിച്ച വാർത്ത കേൾക്കാനായിട്ട് രണ്ടാളും കാത്തിരുന്നോ.
ഇതുപോലെ മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണ ഉണ്ണിയേട്ടാ. എനിക്ക് വേണ്ടി മരിക്കുന്ന അച്ഛനാ എന്റെ അച്ഛൻ.
ജീപ്പിന് മരമിളകി വളഞ്ഞു പുളഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു ശകലോടുന്നീതാ. ആ മദ്യം തലയ്ക്ക് പിടിച്ചാലും പിന്നെ കൃത്യമായിട്ട് വീട്ടിലെത്തി. അതാണ് ഇവനോടുള്ള എൻ്റെ സ്നേഹം. അമ്മേ, കാൽ ഉടക്കുന്നില്ലേ? ആ ലൈറ്റ്.
<laughs>
ഹലോ,
ആ അതെ, ഞാനാ പ്രതാപ സാർ കൊട്ടേഷൻ തന്നയാള്.
നീ എന്തിനാ എന്നെ വിളിച്ചത്?
അല്ല, കൃത്യം നടത്തിയിട്ടുണ്ട് നമ്മുടെ ബോയ്സ് ഹൈസ്കൂളിനടുത്തുള്ള ഗ്രൗണ്ടിൽ. അവിടേക്ക് സാറൊന്ന് ഉടനെ വരണം.
അതെന്തിനാ ഞാനവിടെ വരുന്നത്?
ആ, അവിടെ പ്രതാപ സാറുണ്ട്. അതെ, കണ്ണൻ മുകളിലേക്ക് പോയതുകൊണ്ട് പ്രതാപ സാറിന്റെ മൊബൈലിൽ നിന്ന് സാറിന് വിളിക്കാൻ ഒരു മടി. അതുകൊണ്ടാ എന്നെ സംഗതി ഏൽപ്പിച്ചത്.
ആ ശരി ശരി. ആ നീയും ഫോണിൽ കൂടെ സംസാരിക്കണ്ട. ബോയ്സ് ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടല്ലേ?
ആ അതെ.
ആ എനിക്കറിയാം, ഞാനവിടെ എത്തിക്കോളാം.
ആ.
അങ്ങനെ അവസാനം അച്ഛനു പിന്നാലെ കമലേശ്വരത്തെ പുതിയ കാർന്നവരും പടിയിറങ്ങിപ്പോയി.
നീ ആരാ?
തൽക്കാലം ഞാൻ നിന്റെയൊക്കെ ആരാച്ചാരാകുന്നില്ല. അകത്തൊരുത്തൻ കിടപ്പുണ്ട്, പോയി ചെന്ന് നോക്കടാ.
പ്രതാപാ,
ആടാ, എനിക്ക് അയ്യോ ആടാ, കൈയും കാലും ഒക്കെ ഒടിഞ്ഞ തോന്നുന്നു.
നീ എന്തിനാണ് ഇയാളെ തല്ലി വെച്ചത്? എന്തിനാ എന്നെ തല്ലുന്നത്? ഇനി എന്നെ തല്ലിയ ഞാൻ വീണു പോവും.
അതുകൊണ്ട് കൊല്ലുന്നില്ല. നിന്നെ ആ അകത്ത് കിടക്കുന്നവനെ പോലെ തല്ലി ചതയ്ക്കാത്തത് ആശുപത്രി കൊണ്ടിടാൻ വേണ്ടിയാ. ഒപ്പം നീയും അഡ്മിറ്റ് ആവ്.
നീ ആരാ?
ഞാൻ ആരാണെന്ന് അറിയാൻ നിൽക്കാതെ അങ്ങോട്ട് കേറടാ, കേറ അങ്ങോട്ട്, കേറ് കേറ്. വണ്ടി എടുക്ക്. അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് പോ. അവന്റെ ചങ്കും വൻകുടലൊക്കെ ഒന്നായിട്ടുണ്ടാവും. ഇനി അതൊക്കെ പഴയ സ്ഥിതിയിൽ വരണമെങ്കിൽ ദിവസം കുറെ എടുക്കും. വിട്ടോ, എടുത്തോണ്ട് പോടോ,
എന്നെ ആശുപത്രിയിലേക്ക് ശ്വാസം വിടാൻ പോലും വയ്യ.
എടുക്ക്.
ഇതാരാ ഈ നേരത്ത്? നീയായിരുന്നോ? എന്തിനാടി ഈ നേരത്തെ ഉറക്കം കളഞ്ഞേ?
അമ്മേ, പ്രതാപേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല.
പിന്നെ അവനിതെവിടെ പോയി? സമയം ഇത്രയും വൈകിയില്ലേ?
അത് എനിക്ക് മനസ്സിലാവാത്തത്.
നീ അവനെ വിളിച്ചായിരുന്നോ?
ഒരുപാട് തവണ വിളിച്ചു, കിട്ടുന്നില്ല.
ഒന്നുകൂടെ വിളിച്ചു നോക്കടി. കിട്ടിയോ?
ഇല്ലമ്മേ, കിട്ടുന്നില്ല.
പിന്നെ അവൻ എവിടെ പോയതാ?
ഒരു പിടിയുമില്ലമ്മേ.
അവനാകെ സമനില തെറ്റി നടക്കുമായിരുന്നു. കൂടെ നിന്റെയൊക്കെ പ്രാക്കും ഉണ്ടല്ലോ.
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ എങ്ങനെയാടി പറയണ്ടേ? നീ ഇപ്പൊ നേർക്ക് നേരെ നിന്ന് സംസാരിക്കല്ലേ, അവന്റെ മുന്നിൽ നിന്ന് വിരല് ചൂണ്ടി സംസാരിക്കല്ലേ? അവൻ എങ്ങോട്ടെങ്കിലും പ്രത്യേകിച്ച് പോവുകയാണെങ്കിൽ എന്നോട് പറയാതെ പോകത്തില്ലല്ലോ. എന്ത് പറ്റിയോ എന്തോ?
കണ്ണേട്ടന്റെ തറവാട്ടിൽ ചെന്ന് കേറുമ്പോ തന്നെ മൊത്തത്തിലൊരു മൂഡ് ഓഫാ. ഇവിടെ എനിക്ക് മനസ്സമാധാനം.
അതുകൊണ്ടിനി ഇവിടെ അങ്ങ് സ്ഥിരമായിട്ട് താമസിച്ചാലോ?
അത് അനന്തുവേട്ടനും ലേഖയ്ക്കും ഒരു ബുദ്ധിമുട്ടാവില്ലേ?
ഇതുവരെ താനവരെ മനസ്സിലാക്കിയിട്ടില്ല. അവർക്ക് നമ്മൾ താമസിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷമേ ഉള്ളൂ. പിന്നെ അങ്ങനെ താമസിക്കുമ്പോൾ അവർ ചില ഡിമാൻഡൊക്കെ വയ്ക്കും. നേരത്തെ തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളുടെ കാര്യം, അത് പറഞ്ഞെന്ന് വരും.
ഇനിയിപ്പൊ എന്തിനാ കണ്ണേട്ട അത് പറയുന്നത്? കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയില്ലേ? അങ്ങനെയെങ്കിൽ അധികം വൈകാതെ തന്നെ അവരുടെ ആഗ്രഹവും സാധിക്കും, നമ്മുടെ.
എന്നുവെച്ചാ
ആ, എന്താ മനസ്സിലായില്ലേ? നമുക്കൊരു കുഞ്ഞ് ജനിക്കുന്നാ പറഞ്ഞ്, കണ്ണേട്ടന്റെ കുഞ്ഞ്.
പ്രതീക്ഷകൾ അത്രത്തോളം വളരണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
അങ്ങനെ പ്രതീക്ഷകൾ വളർന്നെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും നമ്മൾ ആഗ്രഹിച്ചൊക്കെ നടക്കൂ. ഇനി തോമസ് സാറിന്റെ അടുത്തേക്ക് പോകാൻ എനിക്ക് തിടുക്കായി. ആ സമയത്ത് ചിലപ്പോ ഇടത് കാൽവിരലുകൾക്കും സ്വാധീനം വന്നാലോ?
അതിന് അന്ന് വന്നവനെ പോലെ ഇനി ആരെങ്കിലും എന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കണം.
ഇനി അവിടെ കണ്ണേട്ടനെ അഡ്മിറ്റ് ചെയ്താ ഏതു നേരവും കണ്ണേട്ടന്റെ അടുത്ത് ആളുണ്ടെന്ന് ഉറപ്പാക്കിയിട്ടേ ഞാൻ അവിടുന്ന് പോവും. ഇല്ലെങ്കിൽ ഞാൻ ലീവ് എടുക്കും.
അന്നും അനന്തം അടുത്തുണ്ടായിരുന്നല്ലോ. പിന്നെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടല്ലേ അവനങ്ങോട്ട് മാറി നിന്നേ.
എങ്കിലും കണ്ണേട്ടൻ അവിടെ കിടക്കുമ്പോ എനിക്കൊരു സമാധാനമില്ല. ആരാ ഈ നേരത്ത്?
ആരെ നോക്ക്, ആരെ
ആ, അൺനോൺ നമ്പറാ.
എടുക്ക്.
ഹലോ, ആരാ?
ഞാനാ അജ്ഞാതൻ.
അജ്ഞാതനോ? നിങ്ങളെന്തിനാ എന്റെ നമ്പറിലേക്ക് വിളിച്ചത്?
എന്റെ ഈ ശബ്ദം പിടികിട്ടിയോ? എടോ, ഇത് ഞാൻ തന്നെയാ. അന്ന് കുറെ ഗുണ്ടകൾ ഇന്ന് ഒരാൾ മഹാലക്ഷ്മിയെ രക്ഷിച്ചില്ലേ, ആ ആള് തന്നെയാ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
അയ്യോ, എന്താ വിളിച്ചേ?
ഒരു നല്ല കാര്യം പറയാനാ വിളിച്ചത്. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും പിന്നെ കണ്ണൻ സാറിന്റെ അമ്മാവനൊരാളുണ്ടല്ലോ, എന്താ പേര്? വാനരനോ?
അയ്യോ, വാനരനല്ല, വാമദേവൻ.
വാമദേവനായാലും വാനരനായാലും രണ്ടാളും ഇപ്പൊ ഹോസ്പിറ്റലാ.
എന്തുപറ്റി?
ഓ, ഞാനേ രണ്ടിനെ ഒന്ന് തല്ലിയതാ. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛന് മാരകമായിട്ട് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. കണ്ണസാറിന്റെ അമ്മാവന് അത്രത്തോളം ഇല്ല. എന്നാലും രണ്ടാളും ഇപ്പൊ സിറ്റി ഹോസ്പിറ്റലാ.
എന്തിനാ അവരെ തല്ലിയത്?
എന്താന്ന് ചോദിച്ചാൽ തല്ലേണ്ടി വന്നു. അത് നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയാണെന്ന് കൂട്ടിക്കോളൂ. അതുകൊണ്ടിത് കേസും വഴക്കൊന്നും ആകാതിരിക്കാൻ പരമാവധി നോക്കണം. ഇനി അങ്ങനെ ആയാൽ തന്നെ എന്നെ ഇറക്കാൻ മഹാലക്ഷ്മിയുടെ കണ്ണേട്ടനോട് ഒന്ന് പറയണം. കണ്ണസാർ ഒരു വക്കീലാണെന്നൊക്കെ എനിക്കറിയാം.
ഇതിപ്പോ എവിടുന്നാ വിളിക്കുന്നേ? എന്താ പേര്?
ഇപ്പൊ അതൊന്നും സംസാരിക്കാനുള്ള സമയമല്ല. ചിലപ്പോ ഇത് കേസായ ഞാൻ ആരാണെന്നും എന്റെ പേരെന്താണെന്നും മഹാലക്ഷ്മിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞേക്കും. അല്ല, കണ്ണസാർ അടുത്തുണ്ടാവുമല്ലോ, അദ്ദേഹത്തോട് കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കണേ. ഓക്കെ.
അയാളാ വിളിച്ചത്. അന്നെന്നെ ഗുണ്ടകളിന്ന് രക്ഷിച്ചില്ലേ?
ആ, തന്റെ രണ്ടാനച്ഛനെയും എന്റെ അമ്മാവനെ അയാൾ തല്ലിയോ?
തല്ലിയെന്നാ പറഞ്ഞ്. നമുക്ക് വേണ്ടിയാ തല്ലിയെന്നും പറഞ്ഞു. ഇനിയത് കേസോ വഴക്കോ ആയാ രക്ഷിക്കണമെന്നും പറഞ്ഞു.
എന്നിട്ടിപ്പോ അവർക്കെങ്ങനുണ്ട്?
രണ്ടാളും സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്നാ പറഞ്ഞ്. അച്ഛനെ നന്നായി തല്ലിയെന്നും പറഞ്ഞു, അമ്മാവനും ഇതായിട്ടും.
അവനെപ്പോലൊരാൾ അങ്ങനെ തല്ലിയെങ്കിൽ അതിന് വ്യക്തമായുള്ള കാരണം കാണും.
അത് ശരിയാ. എന്നെ അന്ന് ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോകാൻ കാരണം രണ്ടാനച്ഛനാ. അതൊക്കെ അയാൾക്കറിയാം.
ആ നമ്പറിലേക്കൊന്ന് തിരിച്ചു വിളിച്ചേ.
ഔട്ട് ഓഫ് റേഞ്ചാ.
അവൻ ആരാണെന്ന് പിടികിട്ടുന്നില്ലല്ലോ.
അതെ, അന്ന് കണ്ണേട്ടനെ രക്ഷിച്ചതും അയാളാണോന്ന് എന്റെ സംശയം. നമ്മളെ പറ്റിയൊക്കെ അയാൾക്ക് നന്നായിട്ടറിയാം.
ഞാൻ വീൽചെയറിലായതുകൊണ്ട് ഒരാൾ ബലപരീക്ഷണത്തിന് വന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാനായിട്ട് ദൈവം അയച്ചതായിരിക്കും അയാളെ.
അങ്ങനെ തന്നെ എന്റെയും വിശ്വാസം. ആ അമ്പലത്തിൽ വെച്ച് കാണുന്ന അമ്മയെപ്പോലൊരാള്, അല്ലെങ്കിൽ ആ അമ്മ പറഞ്ഞുവിടുന്ന ഒരാള്, അങ്ങനെ തന്നെയാ ഈ അജ്ഞാതനെ ഞാൻ കാണുന്നത്.
അന്ന് ആയുർവേദ ഹോസ്പിറ്റലിൽ വന്ന ആളിന്റെ പേര് മാർക്കോ എന്നാ. അവന്റെ മൊത്ത പേരിൽ തന്നെ ഒരു ദൈവീകരണമുണ്ട്, മാർക്കണ്ഡേയൻ.
അയാളെ കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ കണ്ണേട്ടാ.
താൻ പറയുന്ന ആളും എന്നെ രക്ഷിച്ച ആളും ഒരാൾ തന്നെയാണെങ്കിൽ അയാളെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റില്ല മഹി. അയാളില്ലായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ താൻ പോയേനെ. അതിനുശേഷം ഞാനും. സ്വന്തം ജീവൻ രക്ഷിച്ചവരെ ആരും മറക്കില്ലല്ലോ.
എന്തായാലും എനിക്ക് അയാളൊരു അത്ഭുതമായിരിക്കുക. അയാൾ എന്തിനു വേണ്ടിയായിരിക്കും അച്ഛനെ അമ്മാവനെയും തല്ലിയത്? വ്യക്തമായ കാരണമുണ്ടെന്നാ പറഞ്ഞ്. അല്ലെങ്കിൽ ഇനി അവര് രണ്ടാളും കൂടെ നമ്മളെ എന്തേലും ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കോ?